പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കാഴ്ച പരിമിതികൾ മറികടന്ന് അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ പഠിച്ചെടുത്ത താളത്തിൽ കൊട്ടിക്കയറി ആസ്വാദകരിൽ വിസ്മയം തീർക്കുകയാണ് രശ്മി മണികണ്ഠൻ. കുറവുകളെ നിറവുകളാക്കി ജീവിതത്തിന് നിറം നൽകാമെന്ന് തെളിയിച്ച ഈ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥി ഇന്ന് ഏവർക്കും മാതൃകയാവുകയാണ്. chelakkara പുലാക്കോട് കണ്ടങ്കുമരത്ത് മണികണ്ഠൻ രാജേശ്വരി ദമ്പതിമാരുടെ രണ്ടാമത്തെ മകളാണ് രശ്മി. ജനനത്തിൽ തന്നെ രശ്മിയുടെ ഞരമ്പുകളുടെ ശേഷി നഷ്ടപ്പെട്ട് ഗുരുതരമായ അവസ്ഥയിലായിരുന്നു. നിരവധി ചികിത്സകൾ നടത്തി ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയെങ്കിലും രശ്മിയുടെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് അത്താണി ജെ എം ജെ സ്പെഷ്യൽ സ്കൂളിൽ ചേർത്തതോടെയാണ് രശ്മിയുടെ ഓരോ കഴിവുകളും മനസ്സിലാക്കാനായത്. കോവിഡ് കാലത്ത് വിദ്യാലയം അടച്ചപ്പോൾ വീട്ടിലെത്തിയ രശ്മിക്ക് നേരം പോക്കിനായി തായമ്പക കലാകാരനായ അച്ഛൻ മണികണ്ഠൻ തായമ്പക അഭ്യസിപ്പിക്കുവാൻ തീരുമാനിച്ചു. രശ്മിക്ക് തായമ്പക പഠിച്ചെടുക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയൊന്നും കുടുംബത്തിനുണ്ടായിരുന്നില്ല. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി വെറും രണ്ടു മാസത്തെ പരിശീലനം കൊണ്ട് രശ്മി തന്റെ പന്ത്രണ്ടാം വയസ്സിൽ തായമ്പകയിൽ അരങ്ങേറ്റം നടത്തി. ഒൻപതാം ക്ലാസ്സുകാരിയായ രശ്മി ഇപ്പോൾ അൻപതിലധികം വേദികളിൽ തായമ്പക അവതരിപ്പിച്ചു. കാഴ്ച പരിമിതികളെ മറികടന്ന് വാദ്യപ്രേമികളിൽ വിസ്മയം തീർക്കുന്ന രശ്മി ഇപ്പോൾ കുടുംബത്തിന്റെയും നാടിന്റെയും അഭിമാനമാണ്. V C V news, Erumapetty.